സി.ഐ.ടി.യു.ഓട്ടോ ലേബർ യൂണിയൻ sreekandapuram ഏരിയ സമ്മേളനം കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ നടന്നു.
സി.ഐ.ടി.യു.ഓട്ടോ ലേബർ യൂണിയൻ ഏരിയ സമ്മേളനം sreekandapuram കാവുമ്പായി സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. സി.ഐ.ടി.യു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. M C Haridasan master, P Madhavan, Baburaj, K V Ramachandran, K Premarajan എന്നിവർ സംസാരിച്ചു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധിയിൽ സോഫ്റ്റ്വെയർ കംപ്ലൈന്റ് പരിഹരിച്ച് ഉടമസ്ഥ വീതം വാങ്ങാൻ സാഹചര്യമൊരുക്കണമെന്ന് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
നമ്മളെല്ലാം മനസ്സിനകത്ത്, നമ്മുടെ ചർച്ചക്കകത്ത് കടന്നു വരുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വരുമാനത്തിനകത്ത് ചോർച്ചയുണ്ടായ ഘട്ടത്തിൽ നമുക്കെന്താ വാഹനത്തിന്റെ ഓട്ടത്തിന്റെ മിനിമം ചാർജിനകത്ത് കേരളത്തിലെ ഗവൺമെന്റിന് വർദ്ധിപ്പിച്ചൂടെ? കേരളത്തിലെ ഗവൺമെന്റ് ഇതിനനുസരിച്ചിട്ട് ചാർജ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വരുമാനത്തിനകത്ത് വർധനവുണ്ടാകും. ആ വരുമാനത്തിനകത്ത് വർധനവുണ്ടായാൽ എണ്ണയുടെ വില കൂടിയാലും ഡീസലിന്റെ വില കൂടിയാലും പെട്രോളിന്റെ വില കൂടിയാലും അതുപോലെ തന്നെ വിലക്കയറ്റത്തിന്റെ ഭാഗമായിട്ട് കെടുതി അനുഭവിക്കുമ്പോഴും ഇൻഷുറൻസിന്റെ വില വർദ്ധിച്ചാലും ചാർജ് വർദ്ധിച്ചാലും നമുക്ക് പിടിച്ചു നിൽക്കാമല്ലോ എന്ന ചർച്ചയിലേക്ക് നമ്മൾ എത്തിച്ചേരും. എന്തുകൊണ്ടാണ് നമുക്ക് എണ്ണയുടെ വില വർദ്ധിപ്പിച്ചത് അനീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ അനീതിക്കെതിരായിട്ട് തൊഴിലാളികളെ എഴുന്നേൽക്കാൻ, അനീതിക്കെതിരായിട്ട് തൊഴിലാളികളെ ബോധവൽക്കരണം നടത്താൻ നമ്മൾ വേണ്ടത്ര താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതാണ് നമ്മുടെ അനുഭവം. രാജ്യത്തിനകത്ത് വിലക്കയറ്റത്തിന്റെ കാര്യത്തിലും പച്ചക്കറിയുടെ വില വർധനവാകട്ടെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവാകട്ടെ, അതിരൂക്ഷമാണ് രാജ്യത്തിനകത്താകമാനം. ആ രാജ്യത്തിനകത്തുള്ള വില വർധനവ് തടയാൻ ഈ കഴിഞ്ഞ ബജറ്റിനകത്ത് പോലും 11,200 കോടി രൂപയാണ് ഭക്ഷ്യ സബ്സിഡിക്ക് കേന്ദ്ര ഗവൺമെന്റ്, പുതിയ ഗവൺമെന്റ് ആദ്യത്തെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ ആ ബജറ്റിനകത്ത് വെട്ടിക്കുറച്ചു. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെല്ലാം കുറ്റം പറയുന്നതിന് വേണ്ടിയിട്ട് എന്താ നമ്മുടെ മാവേലി സ്റ്റോറിൽ ഇഷ്ടംപോലെ സാധനം കൊണ്ടുവന്നുകൂടെ? എന്താ കേരളത്തിലെ ഗവൺമെന്റ് പെട്രോളിന് 2 രൂപ ചുമത്തിയല്ലോ സെസ്, ആ സെസ് ചുമത്തുന്നതിന് വേണ്ടിയിട്ട് പെൻഷൻ കൊടുക്കാനാണെന്നല്ലേ പറഞ്ഞത്? എന്നിട്ട് പെൻഷൻ കൃത്യമായിട്ട് കൊടുത്തു എന്ന കുറ്റം പറയുന്നതിന് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടുന്ന ഘട്ടത്തിൽ തന്നെ യഥാർത്ഥ വസ്തുത എന്താണ്? കാട് മറഞ്ഞിട്ട് മരം കാണുന്നില്ല എന്ന് പറഞ്ഞത് മാതിരിയുള്ള അനുഭവമാണ് നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ടായത്. എന്തുകൊണ്ടാണ് 10 വർഷം ഭരിച്ച നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അന്ത്യം കുറിക്കാൻ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിക്കണമെന്ന് പറഞ്ഞത്? ഒന്ന്, രാജ്യത്തിനകത്തുള്ള കാർഷിക മേഖലക്കകത്തുള്ള ഗവൺമെന്റ് നിലപാട്. കാർഷിക മേഖലക്കകത്തുള്ള മനുഷ്യർക്ക് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന് വിലയില്ലെങ്കിൽ ഉറപ്പ് നിങ്ങൾ ശ്രീകണ്ഠപുരക്കാർ ഓട്ടോറിക്ഷക്കാർക്ക് പണിയുണ്ടാവില്ല.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ.
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.